ഒരു 70% കൂടുതൽ തന്നെ വെയിലടിച്ച് നമ്മളെ പ്ലാന്റ് പോയിട്ടുണ്ട് ഓൾറെഡി. 5 ഏക്കറുള്ളവനും കിട്ടിയിട്ടുണ്ട്, 50 ഏക്കറുള്ളവനും കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കായ്ക്ക് വില കയറിയപ്പോൾ ആളുകളുടെ കയ്യിൽ ഇതില്ലാതായി.
നമ്മളിപ്പോൾ ഉള്ളത് ഇടുക്കി കല്ലാറിലാണ്. ഇവിടെ എന്താ ഒരു വലിയ ഏലത്തിൻ്റെ തോട്ടത്തിലാണുള്ളത്. ഒരുപാട് ഏക്കറോളം ഏലമുണ്ട്. നമ്മൾ വരുന്ന വഴിയൊക്കെ ഏലമായിരുന്നു. പക്ഷെ നമ്മൾ കണ്ടതിൽ കുറേ വിഷമിക്കുന്ന കാഴ്ചയുണ്ടായിരുന്നു. അതായത് ഈ വേനലിൽ വല്ലാതെ കരിഞ്ഞുണങ്ങിപ്പോയ ഏലം, അത് ഒരുപാട് രൂപയുടെ നഷ്ടമാണ് ഇവിടുത്തെ കൃഷിക്കാർക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പൊ ഈ ഒരാഴ്ചയായിട്ട് ഇടയ്ക്കിടയ്ക്കുള്ള മഴ കാരണം, ഇപ്പൊ ഇതാ ഇന്ന് നമ്മൾ വരുമ്പോൾ ഇവിടെ മഴയായിരുന്നു. അപ്പൊ ഈ ഒരു മഴ കാരണം ഈ ഏലത്തിനൊക്കെ ഒരു പുതിയ ജീവൻ വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടുത്തെ കർഷകർക്ക് അതൊരു വലിയ ആശ്വാസമാണ്. നമുക്കിതാ ഈ കാണുന്ന മൊത്തം ഏലമാണ്, നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. വാ. നമ്മളിപ്പോ ഉള്ളത് ഇടുക്കി കല്ലാറിലാണ്. ഈ കാണുന്ന ഈ ഒരു ഏലത്തിന്റെ തോട്ടം ഇപ്പൊ പ്രവീൺ ചേട്ടൻ്റെയാണ്. ഇപ്പൊ ചേട്ടാ, ഇപ്രാവശ്യത്തെ ഒരു വേനലിൽ ഭയങ്കര നഷ്ടം ഉണ്ടായിട്ടുണ്ടല്ലേ?
പിന്നെ നമുക്ക് മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ ഒരു 70% കൂടുതൽ തന്നെ വെയിലടിച്ച് നമ്മളെ പ്ലാന്റ് പോയിട്ടുണ്ട് ഓൾറെഡി.
70% പോയിട്ടുണ്ടല്ലേ?
പോയിട്ടുണ്ട്. നമ്മളിതിവിടെ എടുത്തിട്ട് ഒരു 4 കൊല്ലമായുള്ളൂ. ഈ 4 കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് ഏറ്റവും കൂടുതൽ ഈ തവണയാണ് ഇത്രയും വെയിലിൻ്റെ ഒരു പ്രശ്നം വന്ന ഈ സാധനം പോയത്.
ഇതെത്ര 5 ഏക്കറോ?
ഇത് 5 ഏക്കറാണ്.
അപ്പൊ 5 ഏക്കറിൽ 70% പോയി കഴിഞ്ഞാൽ ബാക്കി വെച്ചിട്ട് ഇപ്പൊ ഇറക്കിയ പൈസ ഒന്നും കിട്ടില്ലല്ലോ.
ബാക്കി ഇല്ലില്ല, ഇതിപ്പോൾ എനിക്ക് മാത്രമല്ല, ഇടുക്കിയിലുള്ള എല്ലാ കർഷകർക്കും ചെറുതും വലുതുമായ എല്ലാവർക്കും ഇതേ അവസ്ഥ തന്നെയാണുള്ളത്.
അപ്പൊ ഇത്രയും ഉണങ്ങി കഴിഞ്ഞാൽ ഇനിയിപ്പൊ മഴ പെയ്ത് കഴിഞ്ഞാൽ ഉപകാരമുണ്ടോ?
ഇല്ല, പോയത് തീർത്തും പോയത് ഒരു കാരണവശാലും കയറി വരില്ല. അത് പോയത് കൃഷിക്കാരന് എപ്പോഴും നഷ്ടം തന്നെയാണ്.
ഈ തീർത്തും പോയതെന്ന് പറയുമ്പോ കരിഞ്ഞതാണോ?
ബാക്കിയുള്ളത് കരിഞ്ഞു മുഴുവൻ കരിഞ്ഞു പോയത് വാടിയതൊക്കെ പിന്നെ മെയിൻ്റനൻസ് ചെയ്തെടുക്കാം.
വാടിയതാണെങ്കിൽ ആ
എന്നാലും അതിനും കോസ്റ്റ് ഭയങ്കരമായിട്ട് വരുമല്ലോ.
ആ
വളങ്ങളും കാര്യങ്ങളും എല്ലാം മേടിച്ച് ഇനി ഇരട്ടി പണിയാവും.
ഇതിപ്പോ ഇപ്പൊ നോക്കി നടത്താനും മൊത്തം ചെലവ് സാധാരണ എല്ലാ കൊല്ലം
ഇത് ഇരട്ടിയായി, എല്ലാ കർഷകർക്കും ഇപ്പോൾ ഇരട്ടിയായി.
ഇരട്ടിയായല്ലേ?
പിന്നെ
അപ്പൊ ആദ്യം ഇറക്കിയതിന്റെ അത്ര ഇനി ഇറക്കിയാലേ ഇത് പഴയ പോലെ.
കയറി വരുള്ളൂ.
ഓക്കെ. ഇതിന്റെ ഒരു ഡ്യൂറേഷൻ എങ്ങനെ ഇത് ശരിയായി ഒരു കാല അളവ് ഇത്?
എങ്ങനെ അല്ല, ഒരു ഇപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഒരു 1-1.5 കൊല്ലം എടുക്കും പുതിയ തൈ കയറി വരണമെങ്കിൽ.
ആഹാ.
നമുക്കൊരു
ഇതെപ്പോ വെച്ച തയ്യാ ഈ നിൽക്കുന്നൊക്കെ?
ഇതെല്ലാം 4 വർഷമായുള്ളൂ ഇപ്പോൾ. ആ, എല്ലാ തൈകളും
4 വർഷം. 4 വർഷം വെച്ച തയ്യാണ് ഇപ്പൊ ഇങ്ങനെ ആയിരിക്കുന്നത്.
ഈ ആയിക്കണേ.
അപ്പൊ ഇനി അതേപോലെ ഒരു ആ
അല്ല, ഇത് എൻ്റെ മാത്രം ഒരു പ്രശ്നമല്ല, ഇവിടെയുള്ള എല്ലാ ആളുകൾക്കും ഇത് കിട്ടിയിട്ടുണ്ട്. 5 ഏക്കറുള്ളവനും കിട്ടിയിട്ടുണ്ട്, 50 ഏക്കറുള്ളവനും കിട്ടിയിട്ടുണ്ട്.
അപ്പൊ ഇത് ഇപ്രാവശ്യത്തെ ഈ ഒരു വേനൽ നല്ല രീതിയിൽ എഫക്ട് ചെയ്തിട്ടുണ്ട്.
എല്ലാവരും എഫക്ട് ചെയ്തു, എല്ലാ കർഷകരെയും എഫക്ട്.
മുന്നേ ഒരു ഏതെങ്കിലും വർഷം ഇതുപോലെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഇത്രയും ഇതുവരെയായിട്ടും എൻ്റെ ഇതിലില്ല, അനുഭവത്തിലില്ല.
അനുഭവത്തിലില്ല. അപ്പോ ഈ ഒരു നഷ്ടം നികത്തണമെങ്കിൽ ഇനിയിപ്പോ എത്ര
അല്ല, പോയത് രണ്ടാമത്തെ റീപ്ലാന്റ് ചെയ്യുക എന്നുള്ള ഒരു ഇതുള്ളൂ. ആ,
ഒരൊറ്റ കാര്യമുള്ളൂ. ഇപ്പൊ റീപ്ലാന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കരുന്നൊക്കെ പറിച്ചു കളഞ്ഞിട്ട്
അതെല്ലാം പറിച്ചു കളഞ്ഞ് പുതിയത് വീണ്ടും ഒന്നേന്ന് തന്നെ ചെയ്യണം, സ്റ്റാർട്ട് ചെയ്യണം.
സ്റ്റാർട്ട് ചെയ്യണം. അപ്പോ ഇതിപ്പോ എത്ര പൈസ ഇറക്കി ഇതിന്റെ വില ഇപ്പൊ ഇപ്രാവശ്യം?
ഇപ്രാവശ്യം മൊത്തത്തിലല്ല നമുക്ക് പോയത്. നമുക്ക് കഴിഞ്ഞ 3-ാം കൊല്ലം തൊട്ടാണ് ഇതിനന്നൊരു വരുമാനം കിട്ടിയത്. ഇതിപ്പോൾ 4-ാം കൊല്ലം ആയപ്പോൾ തന്നെ ഇത് ഇത്രയും പോയി.
ആ
അപ്പോൾ നമ്മൾ വീണ്ടും ഇത് ചെയ്യണം.
ഇപ്പൊ ലക്ഷങ്ങൾ ഇറക്കേണ്ടി വരുമോ?
ഓ പിന്നെ ഉറപ്പായിട്ടും വേണ്ടി
അപ്പോ നമുക്ക് അത്രയും ലാഭം കിട്ടേണ്ട സമയത്താണ് ഇപ്പൊ ഇത്രയും നഷ്ടം വരുന്നത്.
ഇപ്പോൾ പോയത്. അതെ, ഇപ്പോൾ കായ്ക്ക് വില കയറിയപ്പോൾ ആളുകളുടെ കയ്യിൽ ഇതില്ലാതായി.
ഇപ്പൊ ഇവിടുത്തെ പ്രധാന കൃഷിയിലൊന്നുമല്ലേ ഏലം?
ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം പ്രധാന ഒരു കൃഷി ഏലം തന്നെയാണ്.
പിന്നെ എന്തൊക്കെയാ ഉള്ളത്?
കുരുമുളകുണ്ട്, കൊക്കോയുണ്ട്, അങ്ങനെയുള്ള എല്ലാ ഇതും ഉണ്ട്. ഏറ്റവും കൂടുതൽ ഏലമാണ്.
അപ്പൊ അതാണ് ഇപ്പൊ ഇങ്ങനെ ആയിരിക്കുന്നത്.
എങ്ങനെയായിരിക്കുന്നത്.
ഇപ്പൊ ഈ മഴ കൊണ്ട് ഉപകാരം ഉണ്ടാവും തോന്നുന്നുണ്ട്.
മഴ പെയ്താൽ ഉപകാരം ഉണ്ടാവും.
ഇപ്പൊ ഈ ഒരാഴ്ച അത്യാവശ്യം
അത് ഈ ഒരാഴ്ച ഒരു മഴയുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഒരു വളങ്ങളും കാര്യങ്ങളും ചെയ്യാൻ പറ്റും.
അപ്പൊ ഈ മഴ എല്ലാവർക്കും ഒരു ഉപകാരം ആവട്ടെ. അതല്ലേ, അതേപോലെ തന്നെ ഒരു പുതിയ ജീവൻ കർഷകരുടെ കാര്യത്തിലായത് ഈ ഒരു ചെടികൾക്കാണെങ്കിൽ വരട്ടെ എന്ന് നമുക്കും പ്രത്യാശിക്കാം. അപ്പൊ ഇവിടെ അത്യാവശ്യം നല്ല തണുപ്പും നല്ല അടിപൊളി അറ്റ്മോസ്ഫിയർ ഒക്കെ ആയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതാണ് ഇപ്പൊ ഞാൻ പറഞ്ഞ ഏലത്തിന്റെ അവസ്ഥ. കുറച്ച് ഭാഗത്ത് കരിഞ്ഞു വല്ലാതായിട്ടുണ്ട്. ഇപ്പൊ കുറച്ചൊന്ന് ബെറ്റർ ആയി വരുന്നുണ്ട്. ഇപ്പൊ ഇതിന്റെ ഈ പൂക്കളൊക്കെ കണ്ടാ മനസ്സിലാവും. ഇത് കണ്ടോ, ഇവിടൊക്കെ ഒത്തിരി കരിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇത് ഈ മഴ കാരണം വീണ്ടും ഒന്ന് സെറ്റായി വരുന്നുണ്ട്. ആവുന്നേ ഉള്ളൂ. ഇപ്പൊ മഴ പെയ്താൽ നിറച്ച അട്ടയാട്ടോ, നടക്കുമ്പോഴൊക്കെ നല്ല സൂക്ഷിക്കണം. നല്ല തണുപ്പുണ്ട്. പിന്നെ ഇതിന്റെ അകത്തോട്ട് പൊതുവെ തണുപ്പ് കൂടുതലാണ്. നമുക്കിത് അകത്തോട്ട് പോയി നോക്കാം. ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാ സംഭവം. കാഴ്ചക്കാർക്കും അല്ലെങ്കിൽ എന്താ പറയാ, ഇടുക്കിയെ സ്നേഹിക്കുന്നവർക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ്. പക്ഷെ ഇവിടുത്തെ കർഷകർ ഇത് വെച്ച് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ഈ ഏലം ഇങ്ങനെ കരിഞ്ഞു പോകുന്നുണ്ടൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പൊ അവർക്ക് കൂടെ ഒരു ആശ്വാസമാണ് ഇപ്പൊ ഈ മഴ. നമ്മളൊക്കെ എന്താ സിറ്റി ലൈഫിൽ ജീവിക്കുമ്പോ മഴ പെയ്യുമ്പോ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുകയൊക്കെ ചെയ്യും. അതല്ലെങ്കിൽ എല്ലാവർക്കും മഴ ഈ പ്രാവശ്യത്തെ വേനലിൽ എല്ലാവർക്കും മഴ വേണം തന്നെയായിരുന്നു. പക്ഷെ ഈ മഴ ഏറ്റവും അധികം ഉപകാരത്തിൽ വന്നിട്ടുള്ളത് ഇതുപോലത്തെ കർഷകർക്ക് തന്നെയാണ്.